Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴുത്തു പോയ നല്ല കറുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കളയാണ്ട് നമുക്ക് എങ്ങനെ നല്ല Healthy ആയിട്ടുള്ള സ്നാക്സ് റെഡിയാക്കാന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒരു പഴമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്ലേറ്റ് നിറയെ നമുക്ക് സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ രണ്ടാണി വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ നല്ല കറുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഒരെണ്ണം നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സീൻ്റെ ജാറെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത പഴം ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. അപ്പോൾ അതും ഞാനിവിടെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വാനിലേൻ്റെ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാനില എസൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വാനിലേൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലാദ്യം അരക്കപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കുഴക്കുമ്പോൾ ലൂസാണെങ്കിൽ ഇതിലേക്ക് വീണ്ടും അരിപ്പൊടി ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് ലൂസാവാനും പാടില്ല, എന്നാൽ അധികം ഹാർഡാവാനും പാടില്ല. ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കുറച്ചും കൂടി ഒന്ന് ഫ്ലേവർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എനിക്ക് അരക്കപ്പും അതിൽ കുറച്ചധികവും ഞാനിവിടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. ഗീ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഒരു കാഷ്നട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു നാല് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഗീയിൽ ഈ ഒരു ഈത്തപ്പഴം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു അര ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ എടുത്തു വെച്ച ആ ഒരു ബാക്കി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടാവും, എന്നാലും നമ്മൾ ആ ഒരു തേങ്ങക്ക് കുറച്ചൊരു മധുരം കൂടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശർക്കര പാനി അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്തപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഈത്തപ്പഴവും തേങ്ങയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഒന്ന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വാനില പൗഡർ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയോ അതുപോലെ വാനില എസൻസോ ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ Elaada പോലെയാണ് ഞാനിത് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വാഴയില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഒരു മാവ് ഒന്ന് ബോൾസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് പരത്തിയിട്ട് ഇതിലേക്ക് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ചെയ്യാമാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കോൺ ഷേപ്പിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ഷേപ്പിൽ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇത് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒന്ന് ഓയിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വായിൽ തന്നെ നമ്മൾ ഇത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇവിടെ ഇതാ എനിക്ക് ഈ ഒരു സൈസിൽ ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൈസിന് അനുസരിച്ചിട്ടായിരിക്കും എണ്ണത്തിന്റെ ഇത്. ഇനി ഞാനിതൊന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് അതിലേക്ക് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു അട വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കുറച്ച് ടൈമിന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് നമ്മളിത് ഈ ഒരു അടയൊക്കെ കുക്കായിനോന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതാ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിന്റെ ഇലയൊക്കെ കളഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി പിന്നെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്നാക്സ്. Healthy ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.